നിറമുള്ള നൂലുകളാൽ നിറക്കാഴ്ചകൾ നെയ്തെടുക്കുന്ന ചൊക്ലി നിടുമ്പ്രം കൃഷ്ണമംഗലം പത്മിനി അമ്മയ്ക്ക് അഭിനന്ദന പ്രവാഹം. പന്ന്യന്നൂർ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന നിറം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ പത്മിനിയമ്മയെ വസതിയിലെത്തി അനുമോദിച്ചു. തൊണ്ണൂറ്റിനാലാം വയസ്സിലും വർണ്ണ നൂലുകളാൽ വിസ്മയം തീർത്തുകൊണ്ടിരിക്കുന്ന കലാകാരിയായ പത്മിനിയമ്മ ഏവർക്കും അത്ഭുതമാണ്.
പത്മിനി അമ്മയെപ്പോലൊരാൾ തൊണ്ണൂറ്റിനാല് വയസ്സിൻ്റെ യൗവനത്തോടു കൂടിയാണ് അവരിപ്പോൾ നമ്മളെ മുമ്പിൽ നിൽക്കുന്നത്. രണ്ട് ദിവസം മുമ്പെയാണ് അവരുടെ തൊണ്ണൂറ്റിനാലാം ജന്മദിനം ആഘോഷിച്ചത്. അപ്പോൾ ഈ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടാണ് ജന്മദിനത്തിൻ്റെ തൊട്ടു മുമ്പുള്ള രണ്ട് ദിവസങ്ങളിൽ അവർ നൂറ്റി എഴുപതോളം ചിത്രങ്ങൾ തുന്നിയെടുത്തത്. ഇത് പുതിയ എംബ്രോയിഡറിയുടെ പുതിയൊരു രീതിയാണ്. അതിസൂക്ഷ്മത ആവശ്യപ്പെടുന്ന ഒരു പ്രക്രിയയാണ്. അതിലേക്ക് നൂറ്റി എഴുപതോളം ചിത്രങ്ങൾ, ഒരു ചിത്രം പൂർത്തിയാവാൻ പത്തോ പതിനഞ്ചോ ദിവസങ്ങളെടുക്കും. അത് എൺപത്തിനാലാമത്തെ വയസ്സിൽ ആരംഭിച്ച ഒരു യാത്രയാണ്. ആ യാത്രയിലൂടെ അവർ സമൂഹത്തിന് നൽകുന്നൊരു സന്ദേശം, വാർദ്ധക്യം എന്ന ഒന്നില്ല, നമ്മുടെ വാർദ്ധക്യം നമ്മൾ സ്വയം തീരുമാനിക്കുന്നതാണ്. ഇതുപോലെ സമൂഹത്തിന് മുഴുവൻ മാതൃകയാവുന്ന പ്രവൃത്തികളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ വാസ്തവത്തിൽ നമ്മുടെ യൗവനത്തെ നമ്മൾ സ്ഥിരമായിട്ട് നിലനിർത്തുകയാണ് ചെയ്യുന്നത് എന്നൊരു വലിയ സന്ദേശം അവർ സമൂഹത്തിന് നൽകുന്നു. അതുപോലെ തന്നെ ഈ ഈ
പത്മിനിയമ്മയുടെ പിറന്നാൾ ദിനത്തിൽ സംഘടിപ്പിച്ച നൂറ്റി അൻപതോളം ചിത്രങ്ങളുടെ പ്രദർശനത്തോടെയാണ് ഈ വലിയ കലാകാരിയെ പുറംലോകം അറിഞ്ഞത്. ഖത്തറിലുള്ള മകൻ മധുവിന്റെ പ്രോത്സാഹനത്തോടെ എൺപത്തിനാലാമത്തെ വയസ്സിലാണ് ചിത്രകലയുടെ വിസ്മയ ലോകത്തേക്ക് പത്മിനിയമ്മ പ്രയാണം തുടങ്ങിയത്. പത്തു വർഷം കൊണ്ട് നൂറ്റി അൻപതിലധികം ചിത്രങ്ങൾ വരച്ചു തീർത്തു. ഇതിൽ നിന്നും തെരഞ്ഞെടുത്ത എൺപത് ചിത്രങ്ങളാണ് തന്റെ തൊണ്ണൂറ്റിനാലാം പിറന്നാൾ ദിനത്തിൽ പ്രദർശിപ്പിച്ചത്. ഇതോടെ പത്മിനിയമ്മയ്ക്ക് അഭിനന്ദന പ്രവാഹമായി. പത്മിനിയമ്മയെ ആദരിക്കാൻ നിരവധി പേരാണ് നെടുമ്പ്രം കൃഷ്ണമംഗലം വീട്ടിൽ എത്തിച്ചേരുന്നത്. പ്രമുഖ സാംസ്കാരിക സംഘടനയായ നിറം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് ഭാരവാഹികൾ വസതിയിലെത്തി പത്മിനിയമ്മയെ ആദരിച്ചു. നിറം ക്ലബ് പ്രസിഡന്റ് സി കെ ലിജേഷ് പത്മിനിയമ്മയെ പൊന്നാടി അണിയിച്ചു. സെക്രട്ടറി ബൈജു ഭാസ്കർ ഉപഹാരം സമർപ്പിച്ചു. പ്രഭാഷകനും സാഹിത്യകാരനുമായ എം ഹരീന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. ചിത്രകാരൻ ബേബി സഞ്ജീവ്, സനൽ പറമ്പത്ത്, സത്യൻ മാട്ടാൻഡവിട എന്നിവർ നേതൃത്വം നൽകി. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.